முள்ளவக்கு முனையுள்ள நூங்கு காணாத்த நல்ல காணுவம் முனையுள்ள பூமி மதனம்பு பூமி അപ്പോ ഇന്ന് എല്ലാവരുടെയും ക്ഷണം സ്വീകരിച്ചെത്തി എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരുപാട് നന്ദി താങ്ക് യു സോ മച്ച് ഫോർ ബീങ് സ്പെഷ്യൽ ഒക്കെ ജീവിതത്തിനു മുമ്പ് ഞങ്ങൾ പോലെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അപ്ഷര അതായത് ഇരുപത്തി എട്ട് വർഷത്തെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അപ്ഷര ബേഡേ ഒരു ഫ്രണ്ട്സ് ഫാമിലി എല്ലാവരും ഗ്യാദർ ചെയ്തത് ചെയ്യുന്നത് ഈ ഒരു അവസരത്തിൽ എനിക്ക് പിന്നെ പറയാനുള്ള കാര്യം നമ്മൾ ആദ്യമായിട്ട് സംസാരിച്ച ദിവസം നമ്മൾ തല്ലിണ്ടായിരുന്നില്ല വന്നാണ് അപ്ഷർ അറിയുന്നത് എന്ന് അറിയുന്നത് അതായത് അപ്സറിനെ ഡിഫോഴ്സ് ഹൗസിൽ തോൽപ്പിച്ച ഒരു സ്ട്രോങ് ടൈമർ എന്നുള്ള നിലയിൽ ഞാൻ നടന്നത് അഭിമാനം ഓക്കെ താങ്ക് യു സോ മച്ച് ഹാപ്പി ബർത്ത്ഡേ അപ്സറിയ അയ്യോ രണ്ട് വാക്കല്ല ആക്ച്വലി എനിക്ക് എത്ര പറഞ്ഞാലും ഞാൻ അത്ര ഭയങ്കര ഹാപ്പിയാണ് ഈ പറഞ്ഞ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് ഇത്രയും ഗ്രാൻഡായിട്ട് ബേർത്ത് ഡേ ആഘോഷിക്കുന്നത് ഒരു മേഖലയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ബേത്ത് ആഘോഷിക്കാറുണ്ട് പക്ഷെ ഇത്രയും ഗ്രാൻഡായിട്ട് ആഘോഷിക്കുന്നത് ഈ വർഷമാണ് കുറച്ച് ഓഫ് ഓൾ താങ്ക് യു സോ മച്ച് ഞാൻ എല്ലാവരും നമ്മൾ ഈ ഒരു ഗ്രൂപ്പ് ഉണ്ട് നേരത്തെ പറയുമ്പോൾ ഈ ഒരു ഇവൻറ്റ് ഇതുവരെ എനിക്ക് നിൽക്കുന്നത് താങ്ക് യു സോ മച്ച് എല്ലാവരോടും കാരണം എനിക്ക് ഏറ്റവും സന്തോഷം തോന്നാൻ കാരണം എന്ന് വെച്ചാൽ ലൈഫിൽ അങ്ങനെ ഒരുപാട് അടുത്ത സുഹൃത്തുക്കളൊന്നും അങ്ങനെ അധികമില്ലാത്ത ഒരാളാണ് ഞാൻ സുഹൃത്തുക്കളുണ്ട് പക്ഷേ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളൊന്നും അങ്ങനെ അധികമില്ലാത്ത ഒരാളാണില്ല പക്ഷെ എനിക്കതൊരു ബിവിയിൽ നിന്ന് എനിക്ക് എന്താണ് ഏറ്റവും കൂടുതൽ ഞാൻ നേടിയതെന്താന്ന് ചോദിച്ചാൽ ഞാൻ പറയും എനിക്ക് ഇങ്ങനെ ഇവിടെ കുറേ ആൾക്കാരെ കിട്ടി എൻ്റെ ലൈഫിൽ എനിക്കറിയാം എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ ലൈഫ് ലോങ് ഇവർ എൻ്റെ കൂടെ ഉണ്ടാവുമോ കാരണം പലതരം അത്യാവശ്യം പുറത്തിറങ്ങിയതിന് ശേഷം നല്ല തിരക്കാണ് എല്ലാവരും നല്ല തിരക്കാണ് ഇപ്പം അല്ല ഇന്റർവ്യൂസ് ആയാലും ഇവന്റ് ആയാലും അല്ലാതെ അവരുടെ വ്യക്തിപരമായ കുറത്തിരങ്ങുകളൊക്കെ എല്ലാവരും അത്യാവശ്യം നല്ല തിരക്കാണ് പക്ഷേ എന്നിട്ടും ഞാൻ വിളിച്ചപ്പോ പല സ്ഥലത്ത് നിന്നും എൻ്റെ അടുത്തേക്ക് ഈ ഒരു ഇവന്റിനെ എന്റെ ബർത്ത്ഡേക്ക് എന്നെ കാണാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടി വന്ന് എല്ലാം ഭയങ്കര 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 സന്തോഷം കാരണം ഞാൻ ഭയങ്കര ബസ്ഡ് ആണ് ഇത്രയും നല്ല കുറേ ആൾക്കാരെ കിട്ടി ഇനി അപ്പോൾ എനിക്ക് എനിക്ക് ഇപ്പം എനിക്ക് എന്താ തോന്നു വെച്ചാൽ ഇനി എന്തെങ്കിലും ഒരു കാര്യം വന്നാലും എനിക്ക് ഓടി വരാൻ കുറേ ചെക്കും